K N ആറിന്റെ ചെമ്മിനെ കാത്തിരിക്കണ വിക്രസം കണ്ടങ്ങളെ ആകെ തളർന്ന് വാടി. ഇതെന്താണ് മാഡം മൂന്നാറിലൊക്കെ തേയിലത്തോട്ടത്തേക്ക് വന്നത് അവർക്ക് ആകെ വരമ്പ് വരമ്പാക്കി വെച്ചേ. ആകെ മക്കളെ വിണ്ട് കണ്ട് ചാടണ്ടാച്ചിട്ടാണ്. നിങ്ങൾ ബേജാറാവണ്ട. അപ്പൊ ഇവിടെ ചെറുതായിട്ട് അലൈൻമെന്റ് നമ്മളൊന്ന് മാറ്റിയിരിക്കണേ. അപ്പൊ അതിന്റെ കോലൊക്കെയാണ് ഈ കാണുന്നത്. ഇവിടെ കമ്പിതാ ഇപ്പോഴും നമ്മളിപ്പോ തുരുമ്പിടിച്ച കമ്പി കുറച്ച് കയറ്റി തുടങ്ങി കിട്ടാ. ഇതേന്ന് നമ്മളെ പൈലിങ് നമ്മളെ പൈലിങ് ഇട്ട് പൊട്ടിച്ചേലായിട്ട് നമ്മളെ വള സ്വാഗതമാട് ബൈപ്പാസിലൊക്കെ വന്നുകാണ്ട് തമർത്തിയുന്ന സാധനം ഓനെപ്പണ്ട് പിടിച്ചിക്കണേ. ഇപ്പം വന്നോണ്ടാണ് ഇപ്പൊ വളാഞ്ചേരിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് തോമാട് കഴിഞ്ഞ്. അപ്പൊ എട്ടായിരം എന്താ ടെന്ന് ടെന്ന് പറഞ്ഞാൽ നിങ്ങളാണ്ട് കണക്കൂട്ടിയാലും എനിക്കല്ല ഐഡിയ. എന്തായാലും കിലാനോ എട്ടായിരം എൺപതിനായിരം കിലാനോ എന്തായാലും ആ സാധനം ആ സാധനം ഏത് റെയിൽവേ സ്റ്റേഷന്റെ മുകളിൽ നിൽക്കുന്ന സാധനം സ്റ്റീലിന്റെ ഒരു ബീം ബാത്ത് എന്താ ലോഡ് ബീം എന്നൊക്കെ പറഞ്ഞാണ്ട് വല്ല പേപ്പറിലൊക്കെ വന്നിരുന്ന ആ സാധനം കണ്ടാ ക്രെയിന് വിട്ടിട്ടില്ല, വിട്ടാതെ പിടിച്ചിരിക്കാണ്. കണ്ടാ അതിന്റെ മേൽക്കൂരന്റെ പട്ടി കടിച്ചല്ലാണ് ഇപ്പൊ നമ്മളിന്ന്. ഇതാണ് ആ ട്രെയിനിന്റെ നോക്കി എക്സ്ട്രാ നമുക്ക് ബെൽഡ് ചെയ്ത് കൊടുക്കണേ. ഇതെങ്ങനെ നീക്കണ നീക്കണ സാധനം കേട്ടാ. ആ നമ്മള് പണ്ട് കേരള മറ്റേ അമേരിക്കയിൽ നിന്ന് അതവിടെ ട്രെയിൻ ആക്കണ പണ്ട് നീലിമ്പല്ലി അന്ന് പോയതാണ്. പക്ഷെ എന്താ പറയുക, നമ്മൾ സിഗ്നലിന്റെ ഇതുവരെ നമ്മളെ റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. കണ്ടങ്ങളെ റെയിൽവേ സ്റ്റേഷന്റെ നേരെ ഇതിപ്പോ നമ്മൾ സിഗ്നലിന്റെ അടിയത്തെ ഭാഗം നമ്മൾ കുറ്റിപ്പുറം ടൗണിക്ക് പോണ ഭാഗമാണ് ആ കാണുന്നത്. ഇതൊക്കെ വല്ലതും നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ? എനിക്കെന്നെ മനസ്സിലാവണ്ടില്ല. അത് കുഴപ്പമില്ല, ഒരാൾ ഓൺ അടിച്ചതാണ്, അത് തലിന്റെ മേലെ കൂടി പോകേണ്ടി വരും. ഏഹ് ആ കുഴപ്പം. ആയിരത്തി തൊള്ളായിരത്തി എടാ നൂറല്ല പയക്കള വെല്ലിപ്പേടാ നൂറ്റി പത്ത് വയസ്സുണ്ട്. അയാളെ പറഞ്ഞിട്ട് കാര്യം നമ്മളെന്ത് ജന്തുവായിട്ട് തോന്നിയിട്ടുണ്ടാവേ. ഏഹ് ആ കണ്ട ജീപ്പറ്റായിരുന്നേ. ഏ ആ വയസ്സായൊരു കാക്ക പഴയ ഡ്രൈവർ ഔട്ടാ. ആ അവിടെ രണ്ട് മീറ്ററിലേറെ പൊന്തിട്ട്. അപ്പൊ നമ്മളെ നമ്മളെ എന്താ പറയാ സിഗ്നലിന്റെ ഭാഗത്ത് നമ്മൾ വന്നീനെ നമ്മളെ അണ്ടർപാസിന്റെ മുകൾക്കുള്ള ഭാഗം ഉണ്ടല്ലോ, ഇപ്പൊ ഏകദേശം നമ്മളെ മണ്ണിട്ട് പൊന്തിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമാണ് ഈ പൊന്തിക്കൊണ്ടിരിക്കണത്. ആക്കണേ കട്ട ഇന്റർലോക്ക് അതാ ബൈക്കണേ. അതിന്റെ അടിയിൽ കൊതടിച്ചിട്ടുണ്ടല്ലോ, വല്ലാത്ത ജാതി. ഒരു കാര്യം പറയാക്കൂല, അതിന്റെ മുന്നേ കൊതടിച്ചു. ഉം ആ ഓട്ടോ റിക്ഷോ പട്ടിക വാണമേ. വേണ്ട വേണ്ട വേണ്ട. ഇണയമേ ഞാൻ കരയുമ്പോൾ തിരിതോകിനി മറയുന്നു. ആ ഒരു കൂടി ചാരിപ്പിക്കാം മോനെ. നമ്മളെ പഴയ എൻ എച്ച് അറുപത്തി ആറ് ഇതിങ്ങനെ ലെവലിൽ ഇങ്ങനെ പോയി ആക്കണ നമ്മളെ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോയിന്ന ഭാഗമാണ് ആ കാണണങ്ങളെ. അപ്പൊ നമ്മളെ കുറ്റിപ്പുറം പാലാണ് മക്കളെ ആ കാണുന്നത്. പക്ഷെ വണ്ടി ഇവിടെ ബ്ലോക്കാണ്. നമ്മുടെ സർവീസ് റോട്ടിൽ കൂടെ ഇറങ്ങി പോണ വണ്ടികളാണ് ആ കാണുന്നത്. ഇത് നമ്മളെ പുതിയ ഹോസ്പിറ്റൽ വന്നില്ല നമ്മളെ കുറ്റിപ്പുറം പാലത്തിന് മുന്നിലെ. അപ്പൊ അതാണ് കുറ്റിപ്പുറം പാലത്തിന് എന്താ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, കേരളത്തിൽ ഇപ്പൊ എന്താ പറയാ നമ്മളെ മൂന്നാമത്തെ പാലാണ് കുറ്റിപ്പുറം പാലം എന്ന് പറഞ്ഞ്. ഏഹ് പക്ഷെ രണ്ടാമത്തെ പാലം, മൂന്നാമത്തെ പാലം നമ്മളെ എന്താ പറയാ പാലക്കാടും നമ്മളെ ഇതും കൂടി ഒന്നിക്കണ പാലുണ്ടല്ലോ ആ പാലാണ്. ഇനി നാലാമത്തെ കുറ്റിപ്പുറത്ത് മീതെ നാലാമത്തെ മറ്റേ എന്താ മറ്റേ മറ്റേ കെ ടി ജലീലിന്റെ നാട്ടിൽ ആ ഭാഗത്ത് എന്താ സ്ഥലം ഉണ്ടല്ലോ ആ ഭാഗത്ത് നാലാമത്തെ പാലം. ആൾത്താ പറഞ്ഞ പോത്താ പോണു പോത്ത് കണ്ടങ്ങളെ എണ്ണ തേച്ച് മുഴിപ്പിച്ചിക്കണേ, നല്ല രസമുണ്ടല്ലോ കാണാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമ്മളെ എന്ത് സ്വാതന്ത്ര്യം കിട്ടുന്ന മുന്നുണ്ടാക്കിയ പാലാണ്.
പണിക്കാർക്ക് കായും കൊടുക്കാതെ മറ്റേ പീഡിപ്പിച്ചാണ്ട് ചെയ്യിപ്പിച്ച പാലാണ്. പറഞ്ഞിട്ടത്തെ കാര്യം ഇത് എൻ എച്ച് അറുപത്തി ആറ് നാഷണൽ ഹൈവേന്റെ പാലം. പൊയ്യില് വെള്ളം പറ്റിക്കടേ. ആ അയിമൂടി ആള് കുറവാണല്ലോ ആ പാലത്തും കൂടി. ആ സീറ്റ് ലൈറ്റിന്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. ഇവിടെ ഫുള്ള് സീറ്റ് ലൈറ്റിന്റെ വയറിങ് ഇടലാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ആദ്യം നമ്മളെ പൊന്നാനി റീച്ച് ചെയ്യാൻ കത്തുകയാണ്. അപ്പൊ നമ്മളെ എന്താ പറയാ, നമ്മളെ പൊന്നാനി ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് അത് എടപ്പാൾ ഭാഗത്തേക്ക് പോവാനുള്ള സർവീസ് റോഡ് മൂന്ന് പോവാനുള്ള പ്ലേ മൂന്നാ നാലാമത്തെ പാലാണ് ആ കാണുന്നത്. കണ്ടങ്ങളെ ചക്രട്ടായി വളച്ചേക്ക് വളച്ചേക്കണേ. അത് നേരെ നമ്മളെ ഈ അമ്പലം ഉണ്ടല്ലോ, നമ്മളെ ഈ അമ്പലത്തിന്റെ പടിന്റെ ഭാഗത്ത് വന്നിട്ട് നേരെ ഇറങ്ങും ആ റോട്ടിക്ക്, നമ്മളെ എടപ്പാൾ റോട്ട് കിട്ടാ. നേരോട്ട് ഓവർടേക്കിങ് കണ്ടങ്ങൾ വരുമ്പോ കുന്താറിട്ട് കണ്ട് സൂചിമോനിട്ട് വെച്ചിക്കണേ, അതിന്റെ പരിപാടിയാണ് ഇതൊക്കെ. അപ്പൊ ഇവിടെ കണ്ടില്ല നിങ്ങൾ ചക്രട്ടായി വളച്ച പാലം, എന്താ രസല്ലേ, വല്ലാത്ത ജാതി സാധനം. അതിന്റെ അടി ഇവിടെ ഒരു ബോർഡ് വെച്ചിക്കണല്ലോ, ഞാൻ കാണാത്ത ബോർഡ്. എന്താ ഈ kuttipuram തിരുനാവായ ആ ആണ്ട് ഇറങ്ങി പോണെന്ന്. ഇതാണ് നമ്മളെ പൊന്നാനി ഭാഗത്തുനിന്ന് വരുമ്പോ തിരു നമ്മളെ എന്താ പറയാ എടപ്പാൾ ഭാഗത്തേക്ക് പോണെങ്കിൽ നമ്മളെ ആ സർവീസ് റോഡ് കയറിയിട്ട് നല്ല ഫ്ലൈ ഓവർ കയറി പോവാ. നീ മറക്കണ്ട, എൻ എച്ച് അറുപത്തി ആറ് ഇവിടുന്ന് മണ്ണെടുത്തിട്ട് അതാ തവന്നൂർ ജയിലിട്ടാ, ജയിലിന്റെ മതിലാണ്, അവിടുന്ന് ചാടണ്ട മക്കളെ. ഏ ഞാൻ നമ്മള് ജയിലിലെ ഉദ്ഘാടനത്തിന് പണ്ട് പോയി വീടെടുത്ത് വന്നാണ്. പക്ഷെ ജയിലിന്റെ മതിൽ ചാടി നേരെ പൊട്ടക്കിണറ്റിക്ക് വീണുമ്പോ അമ്മാരി അയച്ചാണല്ലോ അവിടെ, എന്താ ചെയ്യലേ. അപ്പൊ ഇത് പൊന്നാനി ഭാഗത്തേക്ക് നമ്മളെ കൂരട അയിങ്കലം ഭാഗത്തേക്ക് പോകുമ്പോ കെ എൻ ആർ മണ്ണെടുത്ത സ്ഥലം നന്നായി വേണ്ട. എങ്ങനെ മണ്ണ് വെക്കുന്ന മുതലാളിമാർ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ഫ്രീ ആയിട്ട് കായ് ആണ്ട് തരാനാണ് കെ എൻ ആർ മണ്ണെടുത്തോണ്ട് എന്തായി, കായും കിട്ടിയ സ്ഥലം നന്നായി. ഏ ഇനി പുതിയ പുതിയ അപ്പാർട്ട്മെന്റുകൾ വരിക, രൂപീകരിക്കുക. പുതിയ കാറിന്റെ കട ഇപ്പൊ പുതിയതായിട്ട് വന്നാ. നമ്മൾ ഫസ്റ്റ് പറഞ്ഞു ചെമ്പതെങ്ങിനെക്കാട്ടി അയച്ചിരുന്ന പെരീക്ക് റോഡ് പോണെന്ന് ഈ മണ്ണ് വീണ് ഇടിഞ്ഞാടി ചെറുതായിട്ട് മാറ്റൊക്കെ വന്നാൽ കിണറിന്റെ ഭാഗമൊക്കെ റെഡിയായി. പിന്നെ നമ്മളെ വലത്തെ സൈഡിൽ കാണുന്ന കെ എൻ ആർ മണ്ണിട്ട് നമ്മളെ കൂരടേക്ക് എത്തുന്നതിനെ മുന്നേട്ടാ അതിന് കെ എൻ ആർ സ്റ്റോപ്പാക്കിയിട്ട് ഇനി നാല് അപ്പാർട്ട്മെന്റ് ഉണ്ടാക്കി കൊടുക്കുക. അതാ അപ്പൊ ഇത് നമ്മൾ അവിടുന്ന് കണ്ട സാധനം കണ്ടങ്ങള് അതാ ഓൾറെഡി നമ്മളിവിടെ ലൈറ്റ് കത്തിയിട്ട് കേട്ടോ. നമ്മളെ കൊണ്ടോട്ടി മുതൽ നേരെ പൊന്നാനി വരെ ഒരു ലൈറ്റും കത്തിയിട്ട് സീബ്രയിലും കുറെ വരച്ചിക്കണേ, കുറെ ചക്രട്ടായി ഇട്ടിച്ചിക്കണേ. ഏ അപ്പൊ നമ്മള് എന്താ പറയാ നൂറ്റി മുപ്പത് പാലം നമ്മളെ വളാഞ്ചേരിന്റെ പാലത്തിന്റെ ചോട്ടുണ്ട്. അപ്പൊ കൂരയുടെ ഭാഗത്തേക്കാണ് ഇതാ ഈ പെരന്റെ ഗേറ്റ് വരെ റോട്ടുമലെത്തിയില്ല, എന്താ ചൊറുക്കില്ലേ. അപ്പൊ കൂരയുടെ കുറച്ച് ബിൽഡിങ് കൊടുക്കാണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ഘാടനം കഴിഞ്ഞാ അള്ള പഠിച്ചാ ആ ബിൽഡിംഗ് ഒക്കെ അല്ലേ ചായ കച്ചവടമൊക്കെ തുടങ്ങിയല്ലോ. ഞാൻ പണ്ട് പറഞ്ഞു പോയത് ആവശ്യക്കാരനെ കോണ്ടാക്ട് ചെയ്തോണ്ട് മുതലാളിനോട് ഇന്റെ അടുത്ത് നമ്പർ ചെയ്യാന്ന് കണ്ടാ നിങ്ങളെ അതിൽ പുതിയ കടയൊക്കെ വന്നല്ലോ മിനിവാള്. ആ ബാക്കി കടകളൊക്കെ ഓപ്പൺ ആയി കാരണം ചേപ്പട്ടാ. ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? ഞാൻ അങ്ങനെ ആരെയും കണ്ടെടുത്താണെങ്കിൽ ഞാൻ എടുത്താലിട്ടാ.
അപ്പൊ ഇതാണ് നമ്മളെ KOORIYAD ഭാഗം. അപ്പൊ നമ്മളെ അയിങ്കലം ഭാഗത്തേക്ക് ഇങ്ങനെ പോകുമ്പോഴേ നമ്മൾ പറഞ്ഞില്ലേ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ റീച്ച് ഫസ്റ്റ് നടക്കുന്ന ഭാഗം എന്ന് പറയാൻ കാരണം ഇവിടെ നോക്കി മണ്ണ് തട്ടിയെടുത്താനുണ്ടായിരുന്നുള്ളൂ. നമ്മളെ kuttipuram ഭാഗത്ത് നിന്നിട്ട് പോന്നു കഴിഞ്ഞാൽ പതിനൊന്ന് കിലോമീറ്റർ നമ്മളെ പൊന്നാനി വരെ ഉണ്ടല്ലോ മണ്ണ് തട്ടിയെടുത്താണ്. പിന്നെ പണ്ടേ നമ്മളെ ഗാന്ധിജിന്റെ കാലത്തേ നമ്മളിതുണ്ടല്ലോ ഈ സ്ഥലം എടുത്താലുണ്ടല്ലോ കുറച്ച് വീതിക്ക് എടുത്തിക്കണ ഈ ഭാഗം മാത്രം. അതുകൊണ്ട് എന്താ പറയുക, പുറത്തുനിന്ന് ഒരാളടുത്ത് മാങ്ങേണ്ട ആവശ്യം വന്നില്ല. നമ്മളെ കോട്ടക്കൽ ഭാഗത്തുമ്പോഴൊക്കെ എന്താ പറയുക, ഓല് മാങ്ങിയില്ല. എന്താ പറയുക, അവിടെ പാറപ്പുറാണ്, ഇവിടെ വേണ്ട, നമുക്ക് ഇവിടെ ചേനടാ, ഇവിടെ ഇതാ നല്ലതെന്ന് പറഞ്ഞിട്ടേ അത് വാങ്ങാത്തോണ്ടപ്പോ ഈ കോലായത്. ആ ട്രാക്ക് ഉണ്ടെങ്കിൽ നെസ്രുട്ടികളെ നിൽക്കണേ. നമ്മളെ KOORIYAD ഭാഗത്തേക്ക് സർവീസ് റോഡിലേക്ക് തീരുന്ന ചെറിയ ഗ്യാപ്പാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം നേരെ KOORIYAD ജംഗ്ഷൻ കഴിഞ്ഞിട്ട് നേരെ അയിങ്കലം ഫ്ലൈ ഓവറുമ്പോ ഇങ്ങനെ കയറുന്ന പരിപാടിക്കാണ് പോണത്. എത്തല്ല കഥ പിന്നെ വെച്ചായി സാധനല്ലേ. ഹേ അത് ആയി ഞാനേ ഹേ നിങ്ങൾ തോന്നുന്നുണ്ടാവും. ഏ റോഡ് ഉഷാറാണ്. നമ്മളെ സേഫ് പറഞ്ഞത് പൊളിന്ന്, ഇത് പൊളിന്ന് പറഞ്ഞേ ആൾക്കാർ മരിച്ചോളി, അതിനും വില ഉണ്ടല്ലോ പൊളിച്ചില്ലേ. ഏ അതൊക്കെ നമ്മുടെ എൻ എച്ച് അറുപത്താറിൽ പേരെ പോയിട്ട് അതിന് മാറ്റി ഉണ്ടാക്കിയ പുതിയ പേരാണ്. ഇതാ രണ്ടു വർഷം കൊണ്ടേ കൂടിയിരുന്ന് ഇതിന് കുറച്ച് മൂന്നായേ പോയിട്ടുള്ളൂ. വേണ്ട, അതിന്റെ മുതലുണ്ട് ഡബിൾ പേരുണ്ടെങ്കിലേ ഇപ്പൊ. ഏ അത് നമ്മുടെ രാജസ്ഥാൻ കേക്ക് ഇനിയും ബാക്കിയുണ്ടല്ലോ. ഏ രാജസ്ഥാൻ കേക്ക് ഇഷ്ടം പോലെ ബാക്കിയുണ്ട്. ഇതാ പിന്നെ എനിക്കറിയാം, ഇവിടെ നമ്മളൊരു ഗൾഫ് സിസ്റ്റം ആണ് ഈ റൂം. ഇതാ നമ്മളെ ബാത്റൂം കെ എൻ ആറിന്റെ. അത് കഴിഞ്ഞിട്ട് ഈ പള്ളി, ഇവിടെ ഉള്ളൊരു വീടൊക്കെ ഉണ്ടല്ലോ, ഇതൊരു ഗൾഫ് സിസ്റ്റമാണ്. നമ്മളൊരു രസമുള്ളൊരു ഭാഗമാണ് ഇത്. പണ്ട് കാണാൻ ഭയങ്കര ഭംഗി. ആണെങ്കിൽ ആ പെരയ്ക്ക് നിങ്ങൾ ഇന്റർലോക്ക് വെച്ചെടുത്ത് നോക്കി കെ എൻ ആർ കണ്ടങ്ങളെ അല്ലാ വയലട്ട് എനിക്കറിയില്ലട്ടാ. ഏ എന്തല്ല രണ്ടു പേർക്ക് ഇന്റർലോക്ക് വെച്ചിരുന്നു, നല്ല ഹൈറ്റാണ്. അങ്ങനെ അതാ പൊന്നാനി അയങ്കലം കണ്ടാ, അയങ്കലത്തുള്ള മുത്തുമണികളെ നമ്മൾ എത്തിയിട്ടാ. നിങ്ങൾ കാണുന്നുണ്ട് നമ്മളെ മൂന്ന് ഏതായാലും കാണിച്ചു തരാൻ പറ്റൂല. ഈ മാസത്തെ വെയില് ഫുള്ള് കൊണ്ടിട്ട് ആകെ ചെമ്പപ്പൂവിന് ആറായിക്കണ്. ഏതായാലും കുഴപ്പമില്ല, ഏ ഉഷാറാണ്. ഞാൻ ഞാൻ തന്നെ കണ്ണാടിയിലൊക്കെ നിർത്തിക്കണേ. എന്താ പറഞ്ഞിട്ടെന്താ കാര്യം? അപ്പൊ ഇങ്ങനെ അയങ്കലം ഫ്ലൈ ഓവർമൊക്കെ ഇങ്ങനെ പേരാണ്. കജിന്റെ അറിഞ്ഞിട്ടുണ്ടല്ലോ, എന്തോരു കഥ അറിയോ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏ അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. നമ്മളിവിടെ ഇങ്ങനെ വല്ല ഞാൻ ഒന്ന് വെള്ളമൊക്കെ കുടിക്കണം, അപ്പൊ ഒന്ന് സ്റ്റെക്ക് ആക്കണം മക്കളെ, മൂത്രയിച്ചിട്ടൊക്കെ വരണ്ടേ. എല്ലാത്തിലും അയങ്കലം ഫ്ലൈ ഓവറാണ് ആ കാണുന്നത്, കണ്ടോളി. ഈ നഴ്സറി കുട്ടികളൊക്കെ ഓരോ മാസം കൊണ്ട് പ്ലാസ്റ്റിക് ചപ്പും പോലെ ഫുള്ള് ചപ്പ് നോക്കിക്കോളി. എന്നിട്ട് പിന്നെ ആൾക്കാർ അന്ന് പറയത്തില്ല നമ്മള് പറഞ്ഞു നാവ് തട്ടിയാന്ന്. ഏ സ്ലോ ആക്കിയിട്ട് ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ട്രാക്കിന് തീരാൻ പറ്റുമെങ്കിൽ ഒന്ന് ഒന്ന് വെള്ളം കുടിക്കണമൊക്കെ മാണേ. ഏ അപ്പൊ ഇതൊക്കെയാണ് മുത്തുമണികളെ. ഇതിന്റെ ബാക്കി നമ്മളിങ്ങനെ വരാം. ഏത് ബേജാറായാലും ഞങ്ങൾ ചായ വെള്ളമൊക്കെ ഒന്ന് കിട്ടുമോ നോക്കട്ടെ.